Hello, good morning, good morning എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞിക്കിളി നല്ല സുന്ദരിയായിട്ടില്ലേ? നമ്മളിന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പാടിയുടെ ചോറൂണിന് വേണ്ടിയിട്ടാണ്. ആദ്യത്തെ ചോറൂണ് കഴിഞ്ഞു, രണ്ടാമത്തെ ചോറൂണിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് എങ്ങനെയൊക്കെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ കുഞ്ഞുവാവയ്ക്കും വേണമെന്നുള്ള ഒരു നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇപ്പം അങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ചന്ദനക്കാവിലേക്കാണ് വന്നത്. എല്ലാവർക്കും അറിയുണ്ടാവും, ചന്ദനക്കാവിലേക്ക് ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മളെ അങ്ങോട്ടേക്ക് തന്നെ വരുത്തിക്കും. അതാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏറ്റവും നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാനുണ്ടാവുക. ഞാനിതൊന്നും കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഒരുപാട് വന്നിട്ടുള്ള ആളുകളായിരിക്കും. എങ്കിലും ഞാൻ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കയറുമ്പോൾ തന്നെ നല്ല വാവലുകളുടെ ശബ്ദമാണ് ഉണ്ടാവുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നടക്കിലേക്ക് ചെല്ലുകയാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ക്ഷേത്രത്തിനകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാണ്. ചോറൂണിൻ്റെ അവിടെയും പിന്നെ ഗർഭിണികളുടെ തിരക്കും അങ്ങനെ ഒരുപാട് തിരക്കാണുള്ളത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ നടന്നിങ്ങനെ പോവുകയാണ്. ഇപ്പം സമയം ഏകദേശം എട്ടര മണിയാണ്. എട്ടര മണിയാണ്. നമ്മൾ ഒമ്പത് മണിയോട് കൂടിയിട്ട് ചോറൂണ് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അറിയില്ല എത്രത്തോളം പെട്ടെന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിവിടെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം എല്ലാ പ്രതിഷ്ഠകളും ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി ഒന്ന് തൊഴുത് വന്നതിന് ശേഷമാണ് നമുക്ക് ചോറൂണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് നന്നായിട്ട് വഴുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തെന്നി വീഴാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അമ്പാടി നല്ല ഉഷാറായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അമ്പലത്തിലേക്ക് പോകുമ്പോൾ കാണുന്ന ചെറിയ കാഴ്ചകൾ. ഇതൊന്നും ഒരുപാടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ പലതും എനിക്ക് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. കാരണം ഞാൻ എപ്പോൾ വരുമ്പോഴും ഇതിങ്ങനെ ആസ്വദിച്ച് നടക്കുന്നതായതുകൊണ്ട് എനിക്ക് എല്ലാതും ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ അഞ്ച് പ്രതിഷ്ഠകളാണ് ഉള്ളത്. ശരിക്കും നമ്മൾ അഞ്ച് അമ്പലത്തിൽ പോകുന്നതിൻ്റെ പ്രതീതിയാണ് നമുക്ക് എന്ത് ചെയ്യുക, ചന്ദനക്കാവിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പം എന്തായാലും കുറച്ച് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും കുഞ്ഞിക്കിളീനെ കൊണ്ടൊരു റീൽസ് എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആരും വരുന്നതിന് മുമ്പായിട്ട്, ഒരുപാട് ആളുകളൊക്കെ വരുന്നതിന് മുമ്പായിട്ട് കുഞ്ഞിനെ കൊണ്ട് ചെറുതായിട്ടൊരു ഷോർട്സൊക്കെ എടുപ്പിച്ചിട്ട് ആളങ്ങനെ നടന്ന് പോവുകയാണ്. എങ്ങോട്ടാണ് പോണേന്നറിയോ? അടുത്തത് നമ്മുടെ അമ്പാടിയുടെ ചോറൂണാണ്. ചോറൂണിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ചോറൂണ് ഭംഗിയായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നെറ്റിപ്പട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസും റീൽസൊക്കെ ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നുണ്ട് കുറേ നേരമായി. അപ്പോഴത്തേക്കും ആളവിടെ ഒരു ഊഞ്ഞാൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഊഞ്ഞാലിലേക്ക് ആടി കളിക്കണം, അതിനാണ് പെട്ടെന്നുള്ള ഓട്ടം. അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയെങ്കിലും പിടിച്ചു കൊണ്ടുപോയി രണ്ട് മൂന്ന് റീൽസ് എടുപ്പിക്കണം എന്ന് നോക്കി കഴിഞ്ഞാൽ നടക്കില്ല, മഴ സമ്മതിക്കണ്ടേ. അങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ഞാനൊരു റീൽസ് എടുത്തു. അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കുഞ്ഞ് ട്രാവൽ വ്ളോഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും വേറൊരു ട്രാവൽ വ്ളോഗ് കാണാം കേട്ടോ. Thank you.